തമിഴ്നാട്ടിലെ ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയെ തല്ലുന്ന ക്രൂര ദൃശ്യങ്ങൾ ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ വർഗീയ വിദ്വേഷ പ്രചരണത്തിന് ചിലരുടെ നിഗൂഢ ശ്രമം. രുദ്രാക്ഷം ധരിച്ചതിന് ക്രിസ്ത്യൻ അധ്യാപകൻ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നുവെന്ന് പറഞ്ഞാണ് ചിലർ വിദ്വേഷ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ ദളിത് വിദ്യാർത്ഥിയെ തല്ലിയതിന് സുബ്രഹ്മണ്യൻ എന്ന അധ്യാപകനെ അറസ്റ്റ് ചെയ്ത സംഭവമാണ് ക്രൈസ്തവർക്കെതിരെ വിദ്വേഷം പരത്താൻ ചിലർ ഉപയോഗിക്കുന്നത്. യഥാർത്ഥ സംഭവം നടന്നത് തമിഴ്നാട്ടിലെ Chidambaram government boys higher secondary സ്കൂളിലാണ്. ക്ലാസ്സിലെത്താത്ത കുട്ടിയെ ഫിസിക്സ് അധ്യാപകനായ സുബ്രഹ്മണ്യൻ ക്രൂരമായി മർദ്ദിച്ചത് മറ്റു കുട്ടികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ദളിത് വിദ്യാർത്ഥിയെ മർദ്ദിച്ച അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ രുദ്രാക്ഷം ധരിച്ചെത്തിയ ഹൈന്ദവ വിശ്വാസിയായ വിദ്യാർത്ഥിയെ ക്രൈസ്തവനായ അധ്യാപകൻ മർദ്ദിക്കുന്നുവെന്ന് ആരോപിച്ച് ഈ വീഡിയോ ഒരു സംഘം ഇപ്പോഴും പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അധ്യാപകൻ ദളിതനായ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന ദൃശ്യമാണ് ഇത്തരത്തിൽ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്നത് എന്നോർക്കുക. സുദർശൻ ന്യൂസിലും ചീഫ് എഡിറ്റർ സുരേഷ് ചാവങ്കയുടെ ട്വിറ്ററിലും ഈ ദൃശ്യങ്ങളും അടിക്കുറിപ്പും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് പേരാണ് ഈ ദൃശ്യങ്ങൾ തെറ്റായ അടിക്കുറിപ്പോടെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവർക്കെതിരെ ബോധപൂർവം വിദ്വേഷം അഴിച്ചുവിടാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമല്ലേ ഇത് എന്ന് വേണം സംശയിക്കാൻ.